രാജീവ് ചന്ദ്രശേഖറിനെ രാഷ്ട്രീയം അറിയില്ല എന്ന് ആരും പറയരുത്. കൃത്യമായ അടവുകൾ പയറ്റാൻ അറിയാവുന്ന ആളാണെന്നാണ് BJP കേന്ദ്ര നേതാക്കളുടെ വിലയിരുത്തൽ. നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ച പലരുമുണ്ട്. അഭിപ്രായം ഇരുമ്പൊലക്കയല്ല എന്നുള്ള ആപ്തവാക്യം അവർ മറന്നുപോയി എന്ന് മാത്രം. BJP സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ള കാഴ്ചപ്പാടിൽ Congress ഉം ഇടതുപക്ഷവും സ്ഥാനാർത്ഥികളെ നിഷേധിച്ചു. ഉടനെ തന്നെ UDFിലെ ഒരു പ്രമുഖ കക്ഷിയിൽ നിന്നൊരാളെ പിടിച്ച് BJP പ്രഖ്യാപിച്ചു. തനതായ BJPക്കാരെ നിർത്തി തോൽപ്പിച്ച് ആത്മവീര്യം നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് പുതിയതായി BJPയിലേക്ക് പ്രവേശനം കാത്തു നിൽക്കുന്നവർക്ക് അവസരം കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. സത്യത്തിൽ BJPയുടെ ഒരു പ്രവേശനോത്സവം തന്നെയാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ മുതൽ കേരള Congress ഇൽ കളിപഠിച്ച് മുന്നിലെത്തിയ മോഹൻ ജോർജ് നിലമ്പൂർ മണ്ഡലത്തിൽ ഒട്ടാകെ ബന്ധങ്ങളുള്ള ഒരു അഭിഭാഷകനാണ്. പഴയ കേരള Congress ബന്ധം വെച്ച് നോബിൾ മാത്യു ആണ് മോഹൻ ജോർജിനെ BJPയിലേക്ക് എത്തിച്ചത്. നോബിളിനെ ഒന്ന് അഭിനന്ദിക്കാതെ പോകുന്നത് ശരിയല്ല. നോബിളിന് ശേഷം BJPയിൽ കാലുകുത്തിയ PC George party മീറ്റിംഗുകളിൽ വെച്ച് എന്നും നോബിളിനെ കളിയാക്കുമായിരുന്നു. ഇവർ രണ്ടുപേരും പണ്ട് ഒരുമിച്ച് ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത് കൊണ്ട് മൂപ്പള തർക്കം സ്വാഭാവികം തന്നെയാണ്. അത് വെച്ച് ജോർജിന് ഇയാളെ ശാസിക്കാനും സാധിക്കും. ഇടിച്ചു നിൽക്കണം എപ്പോഴും, എന്നാലേ വല്ല ഗുണവും ഉണ്ടാവുകയുള്ളൂ. മറുത്തൊന്നും പറയാതെ ചിരിച്ചു നടന്നു പോകുന്ന നോബിളിന് കിട്ടിയ ഒരു അംഗീകാരം കൂടിയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം. ഇടിച്ചു നിന്നവന്റെ മകൻ സ്ഥാനാർത്ഥിയാകുമെന്ന ഒരു പരസ്യം മുനമ്പം സത്യാഗ്രഹത്തിന്റെ കാലത്ത് കേട്ടിട്ടുണ്ടായിരുന്നു. കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത് തന്നെ. ഇത്രയുമൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് രാജീവ് ചന്ദ്രശേഖറിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാതെ പോകുന്നത് ഒട്ടും ശരിയുള്ള കാര്യമല്ല. പണ്ട് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ കാല് കാശിന്റെ മുടക്കില്ലാതെ മറ്റാർക്കെങ്കിലും കൊടുക്കുവാൻ സാധിക്കുന്നത് ഉപദേശം മാത്രമാണ്. രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് കുറച്ചുകൂടി തുറന്ന സമീപനം സ്വീകരിക്കണമെന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. ഏതെങ്കിലും വിവരദോഷികളായ കുബുദ്ധികൾ ഉപദേശിക്കുന്നത് അനുസരിച്ച് ചില സിനിമാ ഡയലോഗുകൾ പറഞ്ഞ് വിഡ്ഢിവേഷങ്ങൾ കെട്ടാനുള്ള ആളല്ല ഒരിക്കലും രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം ആരുടെ ഉപദേശപ്രകാരമാണ് എനിക്ക് മലയാളം അറിയാം, മുണ്ടുമടക്കി കുത്താനും അറിയാം എന്നൊക്കെ പറഞ്ഞത് എന്ന് ആത്മശോധന നടത്തേണ്ട കാര്യമാണ്. പൊതുപ്രവർത്തകൻ സത്യസന്ധനായിരിക്കണം. നമുക്ക് മലയാളം അറിയില്ല എങ്കിൽ ഭംഗിയായ ഭാഷയിൽ ലളിതമായി അത് അറിയില്ല എന്ന് പറയാവുന്നതാണ്. വിഡ്ഢിത്തരം വിളിച്ച് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അത്. അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ഒരു സ്ത്രീയുമായി അവിഹിതം നടത്തിയതിനല്ല അമേരിക്കക്കാര് പിണങ്ങിയിട്ടുണ്ടായിരുന്നത്, അവരോട് നുണ പറഞ്ഞു എന്നുള്ള ഒരു കാര്യത്തിനാണ്. അവിഹിതം ഹില്ലാരിയുടെ മാത്രം ഒരു സ്വകാര്യ വിഷയമാണ്, അവർക്കതിൽ ഒട്ടും പരാതിയുമില്ല. വളരെ ചെറുപ്പത്തിലെ തന്നെ കേരളം വിട്ട് പുറത്തു താമസിക്കുന്ന താങ്കൾക്ക് മലയാള ഭാഷ അനായാസം ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളത് പരക്കെ എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എനിക്ക് കന്നഡയും ഹിന്ദിയും ഇംഗ്ലീഷും ഭംഗിയായി പറയുവാൻ അറിയാമെങ്കിലും മലയാളം തടസ്സം കൂടാതെ പറയുവാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം.
ഏത് വിവരദോഷിയാണ് താങ്കളെ സിനിമാ ഡയലോഗും എഴുതി തന്ന് പറഞ്ഞു വിട്ട് വിഡ്ഢിവേഷം കെട്ടിച്ചത് എന്ന് ആർക്കും അറിയില്ല. താങ്കൾ അടുത്തതായി ചെയ്യേണ്ടത് പാർട്ടിയിലെ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ മുഴുവൻ പ്രമുഖ നേതാക്കളെയും വിശ്വാസത്തിലെടുത്ത് അവരുടെ കൂടി അഭിപ്രായങ്ങൾ അറിഞ്ഞു വേണം പരസ്യ പ്രസ്താവന നടത്തേണ്ടത് എന്നുള്ളതാണ്. താങ്കളെ മുന്നിൽ നിർത്തി മുതലാക്കാമെന്ന് കരുതുന്ന ചില രാഷ്ട്രീയം അറിയാത്ത വിവരദോഷികളാണ് താങ്കളെ ഉപദേശിക്കുന്നത് എന്ന് താങ്കളുടെ പ്രസ്താവനകൾ കേട്ടാൽ എല്ലാവർക്കും തോന്നിപ്പോകും. അതിനൊരു മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. ഹിന്ദു വർഗീയതയെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ BJPക്ക് ലഭിക്കാവുന്ന മുഴുവൻ വോട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിക്കഴിഞ്ഞു എന്നുള്ള അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. ഹിന്ദു വോട്ടുകൾ മുഴുവൻ കിട്ടിക്കഴിഞ്ഞു. ഇനി മറ്റു സമുദായക്കാരുടെ പാത്രത്തിൽ കൈയിട്ട് വരണം, എന്നാലേ പാർട്ടിയെ വളർത്താൻ സാധിക്കുകയുള്ളൂ. ഭിന്ന അഭിപ്രായങ്ങൾ രൂക്ഷമായി നിന്നപ്പോഴും സുരേന്ദ്രൻ സമാഹരിക്കാവുന്ന മുഴുവൻ വോട്ടുകളും സമാഹരിച്ചു എന്നുള്ളത് അയാൾക്ക് അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. BL സന്തോഷും KR ഉമാകാന്തനും കൂടി പഞ്ചായത്തുകൾ തോറും കയറി ഇറങ്ങി ഉഴുതുമറിച്ച വയലിൽ സുരേന്ദ്രൻ നന്നായി വിളവിറക്കി. വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കൂടെ നിന്ന് പണിയെടുത്തു. അങ്ങനെയാണ് അർഹതപ്പെട്ട 20% വോട്ട് ഷെയർ കഴിഞ്ഞ തവണ കിട്ടിയെടുത്തത്. നിങ്ങളുടെ തലയിൽ വലിയൊരു ഉത്തരവാദിത്തമാണ് ഇപ്പോഴുള്ളത്. 20% മറികടക്കാൻ രാഷ്ട്രീയത്തിൽ എക്കാലത്തും ഉപയോഗിക്കാവുന്ന അടവ് നിങ്ങൾ പ്രയോഗിക്കുക തന്നെ വേണം. അതിന് പരിണിത പ്രജ്ഞരായ മാധ്യമ പ്രവർത്തകരെയും രാഷ്ട്രീയ നിരീക്ഷകരെയും ഉപയോഗപ്പെടുത്തുക തന്നെ വേണം. അതിനാദ്യം പഠിക്കേണ്ടത് ചരിത്രം തന്നെയാണ്. കേരളത്തിലെ പാർട്ടിയുടെ കഴിഞ്ഞ 40 വർഷത്തെ ചരിത്രവും അതിനു മുൻപുള്ള കേരള ചരിത്രവും പഠിക്കേണ്ടതായുണ്ട്. അതും പോരാതെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രങ്ങളും അറിഞ്ഞിരിക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ മാത്രമേ എതിരാളികൾ നടത്തുന്ന പ്രസ്താവനകൾക്ക് മറുപടി തക്ക സമയത്ത് തന്നെ കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കച്ചവടത്തിലും വ്യവസായത്തിലും പണം മുടക്കുന്നവന്റെ താല്പര്യം മാത്രം നോക്കിയാൽ മതി. രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല. പ്രസിഡന്റ് എന്ന് പറയുന്നത് സമന്മാരിൽ ഒന്നാമൻ മാത്രമാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്ന് എപ്പോഴും പറയപ്പെടുന്നത്. എല്ലാവരും ഇതിന്റെ ഭാഗമാണ്. പാർട്ടി ഒന്നുമല്ലാതിരുന്ന കാലത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത ഒരുപാട് പേർ ആരും അറിയപ്പെടാതെ ഇതിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. സങ്കുചിത രാഷ്ട്രീയ ചിന്തയുള്ളവരെ അകറ്റി തന്നെ നിർത്തണം. അവർക്ക് നിങ്ങൾ നന്നാകണമെന്ന് ഒരിക്കലും കാണുകയില്ല. എങ്ങനെയെങ്കിലും 10 പുത്തൻ ഒപ്പിക്കണം, മത്സരിക്കാൻ പറ്റുമെങ്കിൽ ഒരു സീറ്റ് ഒപ്പിക്കണം. ജയം അവരുടെ അജണ്ടയിൽ തന്നെ ഇല്ല. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞാൽ താങ്കൾക്ക് നിസ്സാരമായി 2026 തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കും. ഒന്നുകൂടി പറയുന്നു, കൈകാശ് മുടക്കില്ലാതെ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഉപദേശം. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് തന്നെ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കേട്ടില്ല എന്ന് വെച്ചേക്കുക, മറിച്ചാണെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുക.